മോദി ഭരണത്തെ ഇന്ത്യ മുന്നണി തൂത്തെറിയുമെന്ന് മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ ഉപാധ്യക്ഷൻ പാണക്കാട് സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ. രാജ്മോഹൻ ഉണ്ണിത്താന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം തൃക്കരിപ്പൂർ പടന്ന തെക്കേപ്പുറത്ത് സംഘടിപ്പിച്ച കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കേന്ദ്രത്തിൽ മോദിയുടെ നേതൃത്വത്തിലുള്ള ഫാസിസ്റ്റ് ഭരണത്തെ ജനാധിപത്യ ചേരിയായ ഇന്ത്യ മുന്നണി ഇത്തവണ തൂത്തെറിയുമെന്ന് മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ ഉപാധ്യക്ഷൻ പാണക്കാട് സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ അഭിപ്രായപ്പെട്ടു. യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താനെ വോട്ടഭ്യർത്ഥിച്ച് തൃക്കരിപ്പൂർ അസംബ്ലി മണ്ഡലത്തിലെ പടന്ന തെക്കേപ്പുറത്ത് നൂറ്റി നാൽപ്പത്തൊന്നാമത് ബൂത്തിൽ സംഘടിപ്പിച്ച കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു തങ്ങൾ. വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിച്ച് രാജ്മോഹൻ ഉണ്ണിത്താൻ ഇക്കുറി ഭൂരിപക്ഷം ഇരട്ടിയാക്കുമെന്നും മുഈൻ അലി തങ്ങൾ അഭിപ്രായപ്പെട്ടു. ഉദ്ഘാടന ചടങ്ങിൽ U D F chairman V K Maqsood Ali അധ്യക്ഷത വഹിച്ചു. നിസ്വ കോളേജ് പ്രിൻസിപ്പാൾ ആയിഷ ഫർസാന മുഖ്യപ്രഭാഷണം നടത്തി. U D F Padanna panchayat committee chairman T K C Muhammad Ali Haji, Muslim League സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വി കെ പി ഹമീദ് അലി തുടങ്ങിയവർ സംസാരിച്ചു.
ഇപ്പം റിപ്പോർട്ട് തന്നെ പറയുന്നതെന്ന് വെച്ചാൽ നമുക്ക് വോട്ടവകാശം പോലും ഈ പ്രാവശ്യം കൂടി ബി ജെ പി ഭരണത്തിൽ വരികയാണ്. പിന്നെ വോട്ടവകാശം പോലും നിഷേധിക്കപ്പെടുന്ന തരത്തിലേക്കായിരിക്കും അവർ പോകുന്നത്, ഒരു ഡിക്റ്റേറ്റർഷിപ്പ് ലെവലിലേക്ക്. അപ്പം അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് ഇന്ത്യ കൂപ്പുകുത്തുന്ന ഒരു വലിയ വിഷയങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്, വലിയ അപകടങ്ങൾ നമുക്ക് മുമ്പിലുണ്ട് എന്ന് നമ്മളെല്ലാവരും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ കഴിഞ്ഞ പ്രാവശ്യം വൻ ഭൂരിപക്ഷത്തോടും അതുപോലെ ഏറ്റവും കൂടുതൽ സീറ്റുകൾ ലഭ്യമാക്കിയിട്ടാണ് യു ഡി എഫ് വിജയിച്ചിട്ടുള്ളത്.
News bureau, Payyanur.